ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് സെപ്റ്റംബർ 3-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിയുടെ മധ്യാഹ്ന പ്രാർത്ഥന എന്താന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥനയ്ക്ക് ശേഷം പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, എന്ന് ഞങ്ങളുടെ സഹായത്തിന് നിൽക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ചെവിയോർക്കുകയും നിനക്ക് യോജിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ആത്മാക്കളുടെ പ്രാർത്ഥനകൾക്ക് കാരുണ്യപൂർവ്വം ഉത്തരമരുളുകയും ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. സങ്കീർത്തനമാല, സങ്കീർത്തനം 82, 83, 84. മാലാഖമാരുടെ സഭയിൽ ദൈവം നിലകൊള്ളുന്നു, അവരുടെ മധ്യേ ന്യായം വിധിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മാലാഖമാരുടെ സഭയിൽ ദൈവം നിലകൊള്ളുന്നു, അവരുടെ മധ്യേ ന്യായം വിധിക്കുന്നു. നിങ്ങൾ എത്ര നാൾ അന്യായമായി വിധിക്കും? ദുർവൃത്തരെ തൃപ്തിപ്പെടുത്തും. അനാഥർക്കും അഗതികൾക്കും നീതിവിധി നൽകുവിൻ. ദരിദ്രരെയും എളിയവരെയും നീതീകരിക്കുവിൻ. ദുഷ്ടരുടെ കരങ്ങളിൽ നിന്ന് ദുർബലരെയും അഗതികളെയും രക്ഷിക്കുവിൻ. ഇരുളിലാണ് തങ്ങൾ വ്യാപരിക്കുന്നതെന്ന് അവർ അറിയുന്നുമില്ല, മനസ്സിലാക്കുന്നുമില്ല. ഭൂമിയുടെ അടിത്തറ ഇളകിക്കഴിഞ്ഞു. നിങ്ങൾ ദേവന്മാരാണെന്നും അത്യുന്നതൻ്റെ പുത്രന്മാരാണെന്നും ഞാൻ പറഞ്ഞു പോയി. എങ്കിലും മനുഷ്യരെ പോലെ നിങ്ങൾ മരിക്കും, ഏതൊരു പ്രമാണിയെയും പോലെ നിലം പതിക്കും. ദൈവമേ, എഴുന്നേൽക്കണമേ, ഭൂമിയെ വിധിക്കണമേ, എല്ലാ ജനതകളെയും നിൻ്റെ അവകാശമാക്കണമേ. ദൈവമേ, നിനക്ക് തുല്യനായ ആരുമില്ല. നീ നിശബ്ദനും നിശ്ചലനുമായിരിക്കരുതേ. ഇതാ നിന്റെ ശത്രുക്കൾ കലഹമുണ്ടാക്കുന്നു, നിന്റെ ജനത്തിനെതിരായി തലപൊക്കുന്നു. അവർ നിഗൂഢതന്ത്രങ്ങൾ മെനയുന്നു, നിന്റെ ഭക്തജനത്തിനെതിരായി ദുരാലോചന നടത്തുന്നു. അവർ പറയുന്നു, വരുവിൻ, ജനതകളിൽ നിന്ന് നമുക്കവരെ തുടച്ചു നീക്കാം, ഇസ്രായേലിൻ്റെ നാമം മേലിലാരും ഓർമ്മിക്കാതെയാക്കാം. അവർ ഏകമനസ്കരായി കൂടി ആലോചിച്ചു, നിനക്കെതിരായി സഖ്യം ചേർന്നു. ഏദോംകാരും അറബയക്കാരും മൊവാബുകാരും ഗദയാക്കാരും അമലേക്യരും ഒന്നു ചേർന്നു. പ്ലസ്തുകാരും സോർനിവാസികളും അവരോടൊത്തു ചേർന്നു. അസ്രിയക്കാരും അവരെ തുണച്ചു. ലോത്തിന്റെ മക്കൾക്ക് സഹായം നൽകി. മെദിയാനോടും സിസേറയോടും യാബിനോടും നീ കിഷേനരുവിൽ ചെയ്തതുപോലെ ഈ ദുഷ്കർമ്മികളോടും വർത്തിക്കണമേ. എൻദോറിൽ വെച്ച് അവർ തകർക്കപ്പെട്ടു, അവർ ഭൂമിക്ക് വളമായി തീർന്നു. ഓറബിനെയും സീബിനെയും സേബായെയും സൽമനെയും പോലെ ഇവരെ നിശേഷം നശിപ്പിക്കണമേ. ഇവരുടെ പ്രഭുക്കന്മാർ വീമ്പടിച്ചു, ദൈവനഗരം നമുക്ക് സ്വന്തമാക്കാം. ദൈവമേ, നീ അവരെ കാറ്റിലെ കരിയില പോലെയും പാറുന്ന പതിര് പോലെയും ആക്കണമേ.
വനം ദഹിപ്പിക്കുന്ന അഗ്നി പോലെയും മലയെ ചൂടുന്ന തീജ്വാല പോലെയും നീ അവരെ ചുഴലിക്കാറ്റിൽ കറക്കി കൊടുങ്കാറ്റിനാൽ ഭയപ്പെടുത്തണമേ. നിന്റെ നാമം അന്വേഷിക്കേണ്ടതിന് അവരുടെ മുഖം ലജ്ജിതമാക്കണമേ. അവർ എന്നേക്കും അവഹേളിതരും സംഭീതരുമാകട്ടെ, അപമാനിതരായി നശിക്കട്ടെ. നീ മാത്രം കർത്താവാണെന്നും ഭൂമിയിൽ നീ മാത്രം അത്യുന്നതനാണെന്നും അവരെല്ലാവരും അറിയട്ടെ. ശക്തനായ കർത്താവേ, നിന്റെ ഭവനം എത്ര മനോഹരമാണ്. കർത്താവിന്റെ അങ്കണത്തിനായി എന്റെ ആത്മാവ് തീവ്രമായി അഭിലഷിക്കുന്നു. എന്റെ ഹൃദയവും ശരീരവും ജീവിക്കുന്ന ദൈവത്തെ സ്തുതിക്കുന്നു. കുരുവി അതിന് പാർപ്പിടവും ചെങ്ങാലി കൂടും കണ്ടെത്തി. ശക്തനായ കർത്താവേ, നിന്റെ ബലിപീഠത്തിനരികിൽ അവ കുഞ്ഞുങ്ങളെ വളർത്തുന്നു. എന്റെ രാജാവേ, എന്റെ ദൈവമേ, നിരന്തരം നിന്നെ സ്തുതിച്ചുകൊണ്ട് നിന്റെ ഭവനത്തിൽ വസിക്കുന്നവർ എത്രയോ ഭാഗ്യവാന്മാർ. നിന്നിൽ ശരണം വയ്ക്കുകയും നിന്റെ വഴികൾ ഹൃദയത്തിൽ ഉറപ്പിക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. അവർ ബക്കാ താഴ്വരയിലൂടെ കടന്നുപോയി. അവർ അതിനെ സ്വന്തം വസതിയാക്കി. പ്രമാണദാതാവ് അതിനെ അനുഗ്രഹം അണിയിച്ചു. അത്യുന്നതനായ ദൈവത്തെ സെഹിയോനിൽ ചെന്ന് കാണുവാൻ ശക്തിയിൽ നിന്നും ശക്തിയാർജിക്കും. കർത്താവേ, ശക്തനായ ദൈവമേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ. യാക്കോബിന്റെ ദൈവമേ, എന്നെ ചെവികൊള്ളണമേ. സഹായിയായ ദൈവമേ, കടാക്ഷിക്കണമേ. നിന്റെ അഭിഷിക്തനെ തൃക്കൺ പാർക്കണമേ. അന്യസ്ഥലത്ത് 1000 ദിനങ്ങളേക്കാൾ നിന്റെ അങ്കണത്തിൽ ഒരു ദിവസം എത്രയോ മെച്ചമാണ്. ദുഷ്ടന്മാരുടെ കൂടാരത്തിൽ വസിക്കുന്നതിനേക്കാൾ ദൈവഭവനത്തിൽ വസിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ നമ്മുടെ തുണയും രക്ഷയും കർത്താവായ ദൈവമാകുന്നു. കർത്താവ് കരുണയും മഹത്വവുമേകുന്നു. പരമാർത്ഥതയോടെ വ്യാപരിക്കുന്നവർക്ക് തന്റെ നന്മകൾ നിഷേധിക്കയില്ല. കർത്താവേ, ശക്തനായ ദൈവമേ, നിന്നിൽ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ. ബാവായ്ക്കും പുത്രനും റുഹാദുകുദാശയ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഓനീസാദ സപ്ര. നിന്റെ ചിറകിന്റെ തണലിൽ ഞാൻ സംരക്ഷിക്കപ്പെടും. ദൈവജനത്തിനു തണലേകി മേഘത്തൂണാ നാളുകളിൽ കന്യാമറിയം തിരുസഭയിൽ പൂന്തണലെന്നും നൽകുന്നു. നീ ഞങ്ങളുടെ വംശത്തിന്റെ മഹത്വമാകുന്നു. മാനം മാനവനേകീടും കന്യാമണി തന്നർത്ഥനകൾ മാനവരാശിക്കെന്നാളും താങ്ങും തണലും നൽകട്ടെ. ബാവായ്ക്കും പുത്രനും റുഹാദുദാശിക്കും സ്തുതി. പാപവിഹീനൻ പാപത്തെ നിഹനിപ്പാനായി മരണത്തിൻ വേദനയേൽപ്പതു കാൺമതിനായി മൃതരാം പാപികളുണരട്ടെ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, നിന്റെ ആരാധകരെ കൃപാപൂർവം സഹായിക്കണമേ. നിന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവരിൽ നിന്റെ കാരുണ്യം സമൃദ്ധമായി വർഷിക്കണമേ. നിന്റെ ജനത്തെ രക്ഷിക്കുന്നതിനും നിന്റെ മേച്ചിൽ സ്ഥലത്തെ അജഗണങ്ങളെയെല്ലാം രഹസ്യവും പരസ്യവുമായ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കുന്നതിനുമായി പ്രത്യക്ഷപ്പെടണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. തെസ്ബഹ്ത സ്തുതിഗീതം. വാനവമാനവരെല്ലാം അപ്പോൾ അമ്മയ്ക്കരുളി സ്വാഗതമൊന്നായി. മേഘത്തേരിൽ വാനവരൊന്നായി കന്യാമറിയം നാഗം പൂകി. വിണ്ണിൻ നിരകൾ ശബ്ദമുയർത്തി കന്യാംബികതൻ സ്തുതികൾ പാടി. കനിവെഴുമമ്മേ നിന്നെ വാഴ്ത്തും ഭക്തരെയെന്നും വീക്ഷിച്ചാലും. മർത്യനിൽ തന്നെ മഹിമകൾ ചിന്താൻ നന്മയ്ക്കുടയോൻ തിരുമനസായി. മൃതമാം മേനിയെ പൊടിയിൽ നിന്നും മെനയാൻ ദൈവം കരുണ പൊഴിച്ചു. ബാവായ്ക്കും തിരുസുതനും പാവന റൂഹായ്ക്കും സ്തുതിയുണ്ടാകട്ടെ. ആദിമുതൽക്കേ എന്നും നിത്യവുമായി ഭവിച്ചിടട്ടെ. ആമേൻ. ഖറസുസ. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ഒരു സ്ത്രീയുടെ സഹകരണത്താൽ മരണം ലോകത്തിൽ ആവിർഭവിച്ചതുപോലെ ജീവന്റെ പുനഃപ്രാപ്തിയിലും ഒരു സ്ത്രീയുടെ സഹകരണം സ്വീകരിക്കുവാൻ മനസ്സായ കർത്താവേ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവവചനത്തിന് സ്വയം വിധേയമാക്കി രക്ഷാകരമായ തിരുവുള്ളം പൂർണ്ണ ഹൃദയത്തോടെ സ്വീകരിച്ച മറിയത്തെ പോലെ രക്ഷാരഹസ്യത്തിൽ പങ്കുവഹിക്കുവാൻ ഞങ്ങളെയും പ്രാപ്തരാക്കണമെന്ന് നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, ഞങ്ങളിൽ കനിയണമേ. ഉച്ചയ്ക്ക് 12 മണിയുടെ പ്രാർത്ഥന ഇതോടുകൂടി അവസാനിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.